ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെറും മൂന്നാല് സ്ലൈസ് ബ്രെഡും രണ്ട് മുട്ടയും ഉണ്ടെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ snack റെഡിയാക്കിയെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും ഇപ്പോൾ ഇഫ്താർ ടൈമിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു ബൗളിലോട്ട് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതൊരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇഞ്ചി ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കൂടെ ഞാൻ ഒരു കഷ്ണം തക്കാളി ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഇത് ഇങ്ങനെ കുഴച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഷേപ്പൊന്നും നോക്കേണ്ടതില്ല. ബ്രെഡിൻ്റെ സൈഡും ഞാൻ കളഞ്ഞിട്ടില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിനായി വെള്ളത്തിന് പകരം ഞാൻ കുറച്ച് ടൊമാറ്റോ സോസാണ് എടുക്കുന്നത്. ടൊമാറ്റോ സോസ് ചേർക്കുമ്പോൾ പിന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് സോസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഒരു ടീസ്പൂൺ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കാനുള്ള പാകമായി കിട്ടിയാൽ മതി. ഇനി ആവശ്യമെങ്കിൽ കൂടുതൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ചാലും മതിയാകും. ഇതുപോലെ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടിയാൽ മതി. ഞാൻ ഇതിലോട്ടൊരു അര ടീസ്പൂണിനടുത്ത് ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട്. കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി കൂടുതൽ എരിവ് വേണമെങ്കിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കുട്ടികളൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് പച്ചമുളക് മാത്രമേ എരിവിനായിട്ട് എടുക്കുന്നുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനൊരു രണ്ട് ബ്രെഡ് സ്ലൈസ് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്, അപ്പം ബൈൻഡ് ചെയ്തിടുന്നതിനായിട്ടാണ് ബ്രെഡും കൂടി ചേർത്തത്. അപ്പോൾ നമ്മുടെ സ്നാക്സും കൂടുതലുണ്ടാവുമല്ലോ. ആവശ്യമെങ്കിൽ വീണ്ടും ടൊമാറ്റോ സോസോ വെള്ളമോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നീളത്തിലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് മുറിക്കുന്നതെങ്കിൽ ഇത്ര മുട്ടയുടെ ഒന്നും ആവശ്യമില്ല, ഇത് ബാക്കിയായിരുന്നേ. ഇനി നമ്മുടെ ബ്രെഡ് മിക്സ് ഉണ്ടല്ലോ, ഇതുപോലെ കയ്യിൽ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തൊന്ന് പരത്തി കൊടുക്കാം. ശേഷം നടുവിലായി എഗ്ഗ് ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ബ്രെഡ് മിക്സ് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ സ്വല്പം എണ്ണ കയ്യിലൊന്നാക്കാവുന്നതാണ്. ശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം.
എഗ്ഗ് ബ്രെഡ് കൊണ്ട് നന്നായി കവർ ചെയ്ത് കിട്ടണം. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇങ്ങനെ പരത്തി കൊടുത്ത ശേഷം നടുവിലായിട്ട് എഗ്ഗ് വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് എല്ലാ ബ്രെഡിൻ്റെയും ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ആറ് സ്ലൈസ് ബ്രെഡിൽ നിന്ന് എനിക്ക് ഒമ്പതെണ്ണം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയൊന്നും ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ബ്രെഡാണല്ലോ, ഉള്ളിൽ കുക്കായി കിട്ടാനൊന്നുമില്ല. എണ്ണ ചൂടായ ശേഷം ഓരോ സ്നാക്സും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ലോയിലോ മീഡിയത്തിലോ വെച്ച ശേഷം എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇത് എണ്ണ കുടിക്കത്തൊന്നുമില്ല കേട്ടോ. ഒരു ടേസ്റ്റിയാണ്, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള സ്നാക്കാണിത്. പ്രത്യേകിച്ച് ഇഫ്താർ ടൈമിലൊക്കെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണല്ലോ നോക്കുക. നോമ്പിൻ്റെ ക്ഷീണമൊക്കെ ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഹെവി ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്നാക്സും ഒരുപാട് സമയമെടുത്തുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും കഴിക്കുകയും ചെയ്തോളും. ഒരു ഭാഗം ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗവും കുക്ക് ചെയ്യുന്നതിനായി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് ഷെയ്ഡൊന്ന് മാറി കിട്ടിയാൽ മതിയാകും. നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഒന്നും അധികം കുക്ക് ആവേണ്ടതില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കളറ് മാറുമ്പോൾ തന്നെ എടുക്കാവുന്നതാണ്. കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ എടുത്തു കഴിഞ്ഞാൽ പുറം ഭാഗത്തുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ സ്നാക്സ് കണ്ടില്ലേ, കളറൊക്കെ മാറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. എല്ലാ സ്നാക്സും കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഒഴിച്ച ഓയിലൊക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വീട്ടിലെല്ലാവരും ഇതുപോലത്തെ ഒരു snack ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.